മഞ്ഞുമ്മൽ ബോയ്സ് കുടികാര പെറുക്കികളിൻ കൂത്താട്ടം എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച എഴുത്തുകാരൻ ജയമോഹന്റെ വ്ലോഗ് വലിയ വിവാദമായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ സംവാദമാണ് തുടരുന്നത്. മാർച്ച് 9-ന് പ്രസിദ്ധീകരിച്ച വ്ലോഗിലാണ് മലയാളികളെയും മഞ്ഞുമ്മൽ ബോയ്സിനെയും jayamohan അധിക്ഷേപിക്കുന്നത്. വിവാദം ചൂടുപിടിച്ചെങ്കിലും തന്റെ നിലപാടിൽ അണുവിട മാറ്റമില്ലെന്ന് jayamohan മാതൃഭൂമി.കോമിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. താൻ എഴുതിയ വ്ലോഗിലെ ഒരു വരി പോലും തെറ്റാണെന്നോ കൂടിപ്പോയെന്നോ തനിക്ക് തോന്നുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപാട് കാലമായി മലയാള സിനിമയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മഞ്ഞുമ്മൽ ബോയ്സിലുമുള്ളത്. മദ്യപാനത്തെ നോർമലൈസ് ചെയ്യുക, അതിനെ പ്രകീർത്തിക്കുക, കുടിച്ച് അഴിഞ്ഞാടുന്നതിനെ ഫലിതമായിട്ടും സ്വാഭാവിക ജീവിത രീതിയായിട്ടും കാട്ടുക. ഈ പ്രവണത സിനിമയിലുണ്ട്. എന്നാൽ വന്യജീവികൾക്കും വനത്തിനും എതിരായി കയ്യേറ്റമായി ഈ സിനിമയിൽ കാണുമ്പോൾ, ഈ സിനിമ പ്രകീർത്തിക്കപ്പെടുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ചേ മതിയാകൂ എന്ന് തനിക്ക് തോന്നി. ഇത് തമിഴിൽ വൻ വിജയമാകുമ്പോൾ ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് തനിക്ക് നന്നായി അറിയാം. സിനിമ കൊണ്ട് വളരെ എളുപ്പം സ്വാധീനിക്കപ്പെടുന്നവരാണ് തമിഴ് ജനത. ഇതുപോലെ തമിഴിൽ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിലെ കാടുകളിൽ വന്യജീവികൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ഈ സിനിമയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് വനത്തിലേക്ക് മദ്യത്തോടെ വരുന്നവരുടെ സംഖ്യ 10 ഇരട്ടിയായി കഴിഞ്ഞെന്നാണ് പത്ര റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഗുണഗുഹയിലേക്ക് ഇതേപോലെ മദ്യവുമായി കടന്നുവരുന്ന ചെറുപ്പക്കാരുടെ നിര കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. താൻ ചൂണ്ടിക്കാണിച്ചത് മദ്യാസക്തിയല്ല, അത് നോർമലൈസ് ചെയ്യുന്ന മനോഭാവത്തെയാണ്. അത് കേരളത്തിൽ നോർമലൈസ് ചെയ്യുന്നതിനെപ്പറ്റി മാത്രമല്ല, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന പ്രവണതയാണ്. മദ്യാസക്തിയാണ് കേരളമെന്ന് പറയുന്നത് ഞാനല്ല. തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന മലയാള സിനിമകൾ ഇന്ത്യ മുഴുവൻ ആളുകളോടും അത് പറയുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് നോക്കുക, ആ പയ്യന്മാർക്ക് മദ്യമൊഴിച്ച് യാതൊരു തരത്തിലുമുള്ള താല്പര്യങ്ങളുമില്ല. കലയില്ല, രാഷ്ട്രീയമില്ല. ആ പയ്യന്മാരെ നായകന്മാരായി ഇന്ത്യ മുഴുവൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതാണ് കേരളത്തിലെ ചെറുപ്പക്കാർ എന്നല്ലേ പറയുന്നത്? അവർ മലയാളികളല്ല, മലയാളത്തിലെ പെറുക്കികളാണെന്ന് പറയേണ്ട ചുമതല ഒരു മലയാളിയായ തനിക്കുണ്ട്. അതുതന്നെയാണ് താൻ പറഞ്ഞിട്ടുള്ളത്. മദ്യപിച്ചുകൊണ്ട് വഴിനീളെ പ്രശ്നമുണ്ടാക്കുക, വനത്തിൽ കയറി പ്രശ്നമുണ്ടാക്കുക, നിയമങ്ങൾ ലംഘിക്കുക, അതിനെ പ്രകീർത്തിച്ച് പണമെടുക്കുക, അതാണ് കേരളത്തിന്റെ സംസ്കാരമെന്ന് ഇന്ത്യ മുഴുവൻ കൊണ്ടു നടന്ന് കൊട്ടിഘോഷിക്കുക. അതിനെയാണ് വിമർശിച്ചത്. മനസ്സിലാക്കാൻ കഴിയാത്തത്ര വിചിത്രമായ കാര്യമൊന്നുമല്ല താൻ പറഞ്ഞത്. താൻ പറയാൻ ഉദ്ദേശിച്ചത് മദ്യപിച്ച ശേഷം വനത്തിൽ കയറി കുപ്പി അടിച്ചുടയ്ക്കുകയും വനം മുഴുവൻ കുപ്പിച്ചില്ലുകൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്ന തോന്നിവാസത്തിനെതിരെയാണ് താൻ പ്രതികരിച്ചത്. അടുത്ത 2-3 വർഷത്തിനുള്ളിൽ ഇതുപോലെ കുടിയെ പ്രകീർത്തിക്കുന്ന കുടിയാണ് യുവാക്കളുടെ ആദർശ ജീവിതം. വഴിയിൽ കിടന്ന് ബഹളം വയ്ക്കുകയും നിയമങ്ങൾ ലംഘിക്കുകയും കാട്ടിൽ കയറി കുപ്പി അടിച്ചു പൊട്ടിക്കുകയും ചെയ്യുന്നവനാണ് നവയുഗ യുവാവ് എന്ന് ചിത്രീകരിക്കുന്ന സിനിമകളാണ് തമിഴിൽ വരാൻ പോകുന്നത്.
2-3 കൊല്ലത്തിനിടയ്ക്ക് 10ഓളം സിനിമകളെങ്കിലും അത്തരത്തിൽ വരും. ഈ സിനിമ ഇവിടെയുള്ള ചെറുപ്പക്കാർ ആഘോഷിക്കുന്നതിനെതിരെ തന്നെയാണ് താൻ പ്രതികരിച്ചത്. വിജയോ അജിത്തോ ഒരു സിനിമയിലും മദ്യപാന്മാരായി വന്നിട്ടില്ല. ഒരു പാട്ട് സീനിൽ മദ്യപിക്കുന്നത് കൊണ്ടോ കോമഡിക്ക് വേണ്ടി ഒരു മദ്യക്കടയിൽ കോപ്രാട്ടി കാണിക്കുന്നത് കൊണ്ടോ മദ്യപാനം നോർമലൈസ് ചെയ്യപ്പെടുന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സിലോ അതുപോലുള്ള സിനിമകളിലോ കാണിക്കുന്നതിലും നായകൻ ഒരു പടത്തിൽ ഒരു സീനിൽ മദ്യപിക്കുന്നതിലും ഒരാൾക്ക് വ്യത്യാസം കാണാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് സിനിമ തന്നെ കാണാൻ കഴിയുന്നില്ല എന്നേ താൻ പറയൂ എന്ന് jayamohan പറഞ്ഞു.